ഇടുക്കി മൂന്നാറിൽ ടൂറിസ്റ്റ് ബസ് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ബസ് ഡ്രൈവർ അറസ്റ്റിലായിരിക്കുകയാണ്. ഡ്രൈവർ വിനീഷ് സുന്ദർരാജാണ് അറസ്റ്റിലായത്. വാഹനം ഓടിച്ചത് അമിത വേഗത്തിലാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. അതേസമയം അപകടത്തിൽ മരിച്ച കുട്ടികളുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. സന്ദീപ് രാജാക്കാടുണ്ട്. സന്ദീപ്, ഇപ്പോൾ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഇയാൾക്കുണ്ടായ വീഴ്ച, അതായത് അമിത വേഗത്തിൽ വാഹനം ഓടിച്ചത് തന്നെയാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് തന്നെയാണ് കണ്ടെത്തലല്ലേ?
വിനിത വേണു, അത്തരത്തിൽ തന്നെയാണ്. വാഹനത്തിന്റെ അമിത വേഗതയാണ് അപകടമുണ്ടാകാൻ കാരണമെന്ന് ഇന്നലെ കണ്ടിരുന്ന ദൃക്സാക്ഷികൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിനുശേഷമാണ് പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നത്. അന്വേഷണം പ്രാഥമികമായി നടത്തിയ അന്വേഷണത്തിൽ തന്നെ വാഹനം അമിത വേഗതയിലാണ് എത്തിയെന്നും അശ്രദ്ധമായാണ് ഓടിച്ചത് എന്നും കണ്ടെത്തുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നാണ് ഇപ്പോൾ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അശ്രദ്ധമായും അമിത വേഗതയിലും വാഹനം ഓടിക്കുക, ഈ രണ്ട് വകുപ്പുകൾ ചുമത്തിയാണ് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തത്. അധികം വൈകാതെ തന്നെ കോടതിയിലേക്ക് ഹാജരാക്കുമെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് ഇന്നലെ ഈ അപകടത്തിൽ മരണപ്പെട്ടത് 3 വിദ്യാർത്ഥികളായിരുന്നു. കമ്പ്യൂട്ടർ സയൻസ് രണ്ടാം വർഷ 3 വിദ്യാർത്ഥികളായിരുന്നു. ആദിക, വേണിക, ഒപ്പം തന്നെ സുധൻ എന്നിങ്ങനെ 3 വിദ്യാർത്ഥികളാണ് മരണപ്പെട്ടത്. ഇവരുടെ മൃതദേഹം ഇന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഉച്ചയ്ക്ക് ശേഷമായിരുന്നു നടപടികളെല്ലാം വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. അവർ ഇപ്പോൾ നാട്ടിലേക്ക് മൃതദേഹങ്ങളുമായി മടങ്ങുകയും ചെയ്തിട്ടുണ്ട്.
ശരി
അതോടൊപ്പം തന്നെയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിലേക്ക് ഹാജരാക്കാനുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോകുന്നത്. വിനീത.
ശരി, സന്ദീപ് രാജാക്കാടാണ് വിശദാംശങ്ങൾ.